അതിരമ്പുഴ സെന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂളിൽ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് യൂണിറ്റിന്റെയും വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനവും അധ്യാപക രക്ഷകർതൃ സംഗമവും നടന്നു. SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. സെന്റ് മേരീസ് പാരിഷ് ഹാളിൽ നടന്ന യോഗം സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. ഭാവിയിലേക്കുള്ള വാതായനം തെരഞ്ഞെടുക്കുവാൻ വിദ്യാർത്ഥികൾക്ക് ദിശാബോധം നൽകേണ്ടതുണ്ടെന്ന് മന്ത്രി പറഞ്ഞു.
അവരുടെ ഭാവി വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് അവർക്കൊരു ദിശാബോധം പകർന്നു കൊടുക്കാൻ എല്ലാ രക്ഷകർത്താക്കൾക്കും ബാധ്യതയുണ്ട്. 8, 9, 10 ക്ലാസ്സുകളിൽ തന്നെ ഒരു കരിയർ ഗൈഡൻസിന് തുടക്കം കുറിച്ചാൽ പ്ലസ് വണ്ണിന് ഏത് വിഷയം ഓപ്റ്റ് ചെയ്യണം എന്ന് തീരുമാനിക്കാൻ പുതിയ കുട്ടികൾക്ക് ഏറെ സഹായകരമായി മാറും. നമുക്ക് പ്ലസ് വണ്ണിനും വിഷയം ഏത് ഓപ്റ്റ് ചെയ്യുന്നതിന് ആസ്പദമാക്കിയാണ് ഭാവിയെ സംബന്ധിച്ചുള്ള ലക്ഷ്യത്തിലേക്ക് നീങ്ങാൻ കഴിയുക. ബഹുമാന്യനായ അച്ഛൻ ഇവിടെ സൂചിപ്പിച്ച സ്വപ്നം, രാഷ്ട്രപതി സൂചിപ്പിച്ച കാര്യത്തെക്കുറിച്ച് വിശദമായി അച്ഛൻ പ്രതിപാദിക്കുകയുണ്ടായി. അത്തരത്തിൽ ആത്യന്തികമായി നമ്മുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരണമെങ്കിൽ ആ ലക്ഷ്യം കാലേ കൂട്ടി നമുക്ക് വിഭാവനം ചെയ്യാൻ കഴിയണം, സ്വപ്നം കാണാൻ കഴിയണം. ആ സ്വപ്നം കാണും കഴിയുമ്പോൾ നമ്മൾ കാണുന്നത് നമുക്ക് ഭാവിയെ സംബന്ധിച്ചോളം ഡോക്ടറാവണോ, എഞ്ചിനീയർ ആവണോ, അധ്യാപകനാകണോ, അഭിഭാഷകനാകണോ, സോൾജിയർ ആവണോ, സയൻറ്റിസ്റ്റ് ആകണോ, അഥവാ ഐടിയിലാവണോ, ഏത് രംഗത്തേക്ക് പോകണം എന്ന് തീരുമാനിക്കേണ്ട വിഷയങ്ങൾ ഓപ്റ്റ് ചെയ്യുന്ന സന്ദർഭമാണ് പ്ലസ് വൺ.
സ്കൂൾ മാനേജർ ഫാദർ മാത്യു പടിഞ്ഞാറേക്കൂറ്റ് അധ്യക്ഷത വഹിച്ചു. അഡീഷണൽ ജില്ലാ പോലീസ് സൂപ്രണ്ട് വിശ്വനാഥൻ എ കെ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ പ്രൊഫസർ ഡോക്ടർ റോസമ്മ സോണി, Ettumanoor SHO Ansal S, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആൻസി വർഗീസ്, വാർഡ് മെമ്പർ ബേബിന സജാസ്, school administrator reverend father Tony Manakkunnel, PTA president Mon Sebastian, school leader Kumari rose Kurian എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് സിനി ജോസഫ്, സീനിയർ അസിസ്റ്റന്റ് സുജ ജോസ് എന്നിവർ പ്രസംഗിച്ചു.